Welcome back to my channel. Bigg Boss season 6-ൻ്റെ live update ആണ്. അപ്പോൾ രാവിലെ കൊടുത്തിരിക്കുന്ന മോർണിംഗ് ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഓരോരുത്തർക്കും എന്തെങ്കിലും അവിടെ ഫീൽ ചെയ്ത സംഭവങ്ങൾ, അത് മറ്റൊരു മത്സരാർത്ഥി മൂലമായിരിക്കുമല്ലോ ഫീൽ ചെയ്യുന്നത്. ആ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയാം, നിങ്ങളതിപ്പോൾ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചതായിട്ടും പറയാം. അങ്ങനത്തെ ഒരു ടാസ്ക്കാണ് കൊടുത്തത്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് ഓരോ മത്സരാർത്ഥികൾ അവരോട് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. എല്ലാവരും ഓരോന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ അവരത് അവരുടെ മനസ്സിലില്ല, ക്ഷമിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അൻസിബയ്ക്കാണെങ്കിൽ വെളിയിൽ പോയാലും കൂടുകയില്ലാത്ത വ്യക്തി ജാസ്മിൻ ഗബ്രിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഗബ്രിയോട് ക്ഷമിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഈ ഒരു സംസാരത്തിനിടയ്ക്ക് Ansiba പറയുന്നുണ്ട്, ഈ ജാസ്മിൻ്റെ സംസാര രീതി, ബോഡി ലാംഗ്വേജ് എപ്പോഴും ഫീൽ ചെയ്തെന്ന്. അതെന്താണെന്ന് വെച്ചാൽ, മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ നമ്മളെക്കാട്ട് റെസ്പെക്റ്റ് കൊടുത്ത് വേണം സംസാരിക്കണമെന്നാണ് നമ്മുടെ ഒരു സംസ്കാരം, ഭാരതത്തിൻ്റെ തന്നെ സംസ്കാരം. നമ്മളുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഏതൊരു വ്യക്തിയും വെറും സീറോ ആയിട്ട് കാണരുത്. നമ്മൾ അവർക്ക് നമ്മളെക്കാൾ റെസ്പെക്റ്റ് കൊടുക്കണം. പിന്നെ അവർ പറയുന്ന കേട്ടിട്ട് നമ്മൾ സംസാരിക്കുക, നല്ലൊരു ശ്രോതാവാകുക, ഇതാണ് മാനേഴ്സ്. പക്ഷേ ആ മാനേഴ്സൊന്നും എല്ലാവരും ഒന്നും കീപ്പ് ചെയ്യാറില്ല. എന്നാലും പൊതുവെ ആൾക്കാർ മുന്നിൽ വന്ന് നിൽക്കുന്ന വ്യക്തിയെ പുച്ഛത്തോടെ കണ്ട് സംസാരിക്കുക എന്ന് പറഞ്ഞ രീതി വിരലിലെണ്ണാവുന്നവരെ ചെയ്യുള്ളൂ. അതാണ് ഇവിടെ ജാസ്മിൻ ഈ ഷോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പരാതി ഇറങ്ങിപ്പോയിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും ഇപ്പോൾ പറയുന്നുണ്ട് ഇൻ്റർവ്യൂവിൽ. അഭിഷേക് ജയദീപ്, സിബിന്, അങ്ങനെ ഇറങ്ങിയതിന് ശേഷം പുറത്ത് വന്നിട്ടുള്ള വൈൽഡ് കാർഡായിട്ട് പോയവർ എല്ലാവരും പുറത്ത് വന്നതിന് ശേഷം ജാസ്മിൻ്റെ ഈ ഒരു സ്വഭാവ സവിശേഷത പറയുന്നുണ്ട്. അതായത് ഏതൊരു വ്യക്തിയും പുച്ഛമായിട്ട് കാണുക, അഹങ്കാരമായിട്ട് കാണുക, അവരെ ഒരു ബോഡി ലാംഗ്വേജും അങ്ങനെ തന്നെ. അപ്പോൾ അത് ഇന്ന് മോർണിംഗ് ടാസ്കിൽ Ansiba എടുത്തു പറയുന്നുണ്ട്. അത് വല്ലാതെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു രീതി. അത് ക്ഷമിച്ച് എന്നുള്ള രീതിയിൽ ഒക്കെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നാൽ ഇന്നലെയാണെങ്കിൽ ഒരു ഗസ്റ്റാണ്, ഗസ്റ്റിന് അതിഥി ദേവോ ഭവാന്ന്. ഇനി അതൊന്നും വേണ്ട, അതൊരു ഷോയാണ്, ഇനി ഇവരെന്ത് വേലും ചെയ്യട്ടെ. പക്ഷേങ്കിലും പറയുന്ന ബോഡി ലാംഗ്വേജിനും പറയുന്ന പുറത്തേക്ക് പോകുന്ന ഭാഷകൾക്കുമൊക്കെ ഒരല്പം ലിമിറ്റും പിന്നെ ഒരു പ്രായത്തിൻ്റെ ഒരു ബഹുമാനവും, നമ്മളറിയാതെ പോലും പ്രായത്തിനെയൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മളറിയാതെ പ്രായത്തിനെ ബഹുമാനിച്ച് സംസാരിച്ച് പോകുള്ളൊരു സാധാ രീതിയിലുള്ള സാധാരണ ആൾക്കാർ നമ്മളെക്കാട്ടും മുതിർന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു റെസ്പെക്റ്റൊക്കെ നമ്മുടെ സംസാരത്തിൽ വരും. അതങ്ങനെ ഒരു കീഴ്വഴക്കം പോലെ നമ്മൾ ചെറുപ്പം തൊട്ട് പഠിച്ച് പോന്നിരിക്കുന്നതാണ്. ഇവിടെ രതീഷിനെ ഇന്നലെ സംസാരിക്കുന്നുണ്ട്, നീ ആരുവാടാ എന്നുള്ള രീതിക്കാണ് ബോഡി ലാംഗ്വേജ് പോകുന്നത്. നീ ആരുവാ, നീ പോയതല്ലേടാ 7 ദിവസം കഴിഞ്ഞപ്പോൾ, നീ അത് കഴിഞ്ഞ് ഇവിടെ വലിഞ്ഞു കയറി വന്നവനല്ലേടാ. ഇതൊക്കെയാണ് ബോഡി ലാംഗ്വേജ്. ഭാഷയാണെങ്കിൽ നീ ഗസ്റ്റിൻ്റെ അവിടെ ആ സ്ഥാനത്ത് നിന്നാൽ മതി, നീ കൂടുതൽ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട, ഞങ്ങൾക്കറിയാം എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ആ മനുഷ്യൻ്റെ പ്രായമോ അല്ലെങ്കിൽ ആ മനുഷ്യൻ വന്ന് നിൽക്കുന്ന ഒരു ഗസ്റ്റാണ്, ഇവരോട് മുട്ടാനുള്ള മത്സരാർത്ഥിയല്ലെന്ന് അവർ കഴിഞ്ഞ ദിവസം തീർത്തും അറിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ 2 ദിവസമൊക്കെ അറിഞ്ഞില്ലെങ്കിലും ഇപ്പം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കുറച്ച് റെസ്പെക്റ്റ് എങ്കിലും ആ മനുഷ്യനും കൊടുത്തൂടെ. ഇത് സിബിൻ പണ്ട് പറഞ്ഞ പോലെ മുഖത്തൊരു ഭാവമുണ്ട് പുച്ഛം. ആ പുച്ഛം അങ്ങോട്ട് എടുത്തിട്ട് എടാ ഇവിടെ ഇരിക്കടാ, ഡാ വാടാ, ആ എടാ പോടാ ഈ രീതി ഇതെല്ലാ മത്സരാർത്ഥിക്കും ഹേർട്ട് ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ മത്സരാർത്ഥി ഇതുപോലെ അവിടെ വേറെ ഇല്ല. ഒരാളെ കൂടെ ഈ ഒരു കംപ്ലൈൻറ്റ് അവിടെ ആരും പറയുന്നില്ല, ഒരാളെ കൂടെ ചൂണ്ടിക്കാണിക്കുന്നില്ല. ഈ ഒരു വ്യക്തിയുള്ളൂ. ഈ കുട്ടിക്ക് 23 വയസ്സേ ഉള്ളൂ. ഈ കുട്ടിയെക്കാട്ടും പ്രായമുള്ളവരാ കൂടുതലും അവിടെ. എന്നാൽ എല്ലാവരെയും എടാ പോടാന്ന് വിളിച്ച് ഈ പുച്ഛവും ഈ അഹങ്കാരവും ഈ കുട്ടിയാണ്. നമ്മൾ യൂട്യൂബേഴ്സ് ഞങ്ങൾ ഈ ഒരു കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്താൽ ജാസ്മിൻ ആർമി, ജാസ്മിൻ്റെ അതേ സ്വഭാവമുള്ള ആർമി വന്ന് വീഡിയോ കാണാതെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അയ്യോ അവിടെ അങ്ങോട്ട് കരഞ്ഞ് മെഴുകി പൊങ്കാലയിട്ട് ഞങ്ങൾ ഇതെല്ലാം ഇവരിടുന്ന കമൻറ്റ് കണ്ട് പേടിച്ച് പിന്നെ വീഡിയോ ചെയ്യാൻ പോകുമെന്നുള്ളതാണ് ജാസ്മിനെ പോലെ തന്നെയുള്ള ഭാഷ ഉപയോഗിച്ച് കമൻറ്റ് ഇട്ടേച്ചു. പക്ഷേ വെറുതെയാണ്. ജാസ്മിൻ അവിടെ ചെയ്യുന്ന പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അല്ല പിന്നെ Bigg Boss നിർത്തലാക്കണം. അതുകൊണ്ട് നിങ്ങൾ ഈ കിടന്ന് കമൻറ്റ് ഇടുന്നതിലൊന്നും ഒരു കാര്യമില്ല. ജാസ്മിൻ കാണിക്കുന്ന പറഞ്ഞിരിക്കും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.